T V K അധ്യക്ഷനും നടനുമായ വിജയിയെ M.K. Stalin സംരക്ഷിക്കുന്നു. നാൽപ്പത്തിയൊന്ന് പേരുടെ മരണത്തിനിടയായ കരൂർ ദുരന്തത്തിൽ വിജയിയെ പ്രതിയാക്കാത്തത് മുഖ്യമന്ത്രി സ്റ്റാലിന്റെ നിർദ്ദേശപ്രകാരമെന്ന സൂചന. വിജയ്ക്കെതിരെ കേസെടുത്താൽ ഈ അവസരം ബി ജെ പി മുതലെടുക്കുമെന്നതാണ് സ്റ്റാലിന്റെ ആശങ്ക. അതിനാൽ തന്നെ വിജയ്ക്കെതിരെ കേസെടുക്കുന്നത് തെറ്റായ കീഴ്വഴക്കമാകും. കരൂർ ദുരന്തത്തിൽ ടി വി കെ നേതാക്കൾ അറസ്റ്റിലായിരുന്നുവെങ്കിലും വിജയിയെ പ്രതിസ്ഥാനത്ത് നിർത്തി മുന്നോട്ടു പോകുന്ന നിലപാടായിരുന്നു തമിഴ്നാട് പോലീസ് സ്വീകരിച്ചിരുന്നത്. അതേസമയം ചൊവ്വാഴ്ച വൈകിട്ട് പങ്കുവച്ച വീഡിയോ സന്ദേശത്തിൽ ഡി എം കെ സർക്കാരിനെയും സ്റ്റാലിനെയും വിജയ് വെല്ലുവിളിച്ചു. തന്നെ എന്തു വേണമെങ്കിലും ചെയ്തോളൂ, എന്നാൽ തന്റെ നേതാക്കളെയോ പ്രവർത്തകരെയോ തൊടരുതെന്ന് വിജയ് പറഞ്ഞു. കരൂർ സംഭവത്തിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് വിജയുടെ വാദം. തന്റെ റാലികൾക്ക് അനുമതി നൽകാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് വിജയ് കഴിഞ്ഞ മാസം മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഈ ഹർജി പരിഗണിക്കുന്നതിനിടെ തിക്കും തിരക്കുമടക്കമുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമോ എന്നും കോടതി ചോദിച്ചിരുന്നു. തുടർന്ന് നിയമാനുസൃതമായി റാലികളും യോഗങ്ങളും നടക്കുന്നുണ്ടെന്ന് വിജയ് ഉറപ്പാക്കണമെന്ന് കോടതി വാക്കാൽ നിർദ്ദേശം നൽകിയിരുന്നു. ഗർഭിണികളും ഭിന്നശേഷിക്കാരും റാലികളിൽ പങ്കെടുക്കുന്നില്ല എന്ന് ഉറപ്പാക്കി വിജയ് മറ്റുള്ളവർക്ക് മാതൃകയാകണമെന്നും കോടതി വാക്കാൽ പറഞ്ഞിരുന്നതായാണ് റിപ്പോർട്ട്. എന്നാൽ കോടതിയുടെ നിർദ്ദേശത്തിന് വിപരീതമായാണ് കരൂരിൽ സംഭവിച്ചത്. വിജയ് പോലീസ് നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതായിരുന്നുവെന്നും വിജയ് സഞ്ചരിച്ച ബസ് വേദിയിൽ നിന്ന് മീറ്ററുകൾക്കപ്പുറത്തേക്ക് മാറ്റിയിടാൻ പോലീസ് നിർദ്ദേശം നൽകിയിരുന്നതായും ഡി എം കെ നേതാവ് കനിമൊഴി പറഞ്ഞു. വിജയുടെ വീഡിയോ സന്ദേശം പുറത്തുവന്നതിന് പിന്നാലെ വിജയ്ക്കെതിരെ ഡി എം കെ വക്താവ് രംഗത്തെത്തി. ഇത് വിജയുടെ പുതിയ തിരക്കഥയാണെന്നും ഇങ്ങനെയൊരു വീഡിയോ ഇറക്കാൻ നാല് ദിവസമെടുത്തെന്നും ഡി എം കെ വക്താവ് എ ശരവണൻ പ്രതികരിച്ചു. കരൂരിലെ മരണങ്ങളിൽ വിജയ് ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. അദ്ദേഹം നിയമങ്ങൾ ലംഘിച്ചതിനാലാണ് ദുരന്തം സംഭവിച്ചതെന്നും ശരവണൻ പറഞ്ഞു. അതേസമയം മുഖ്യമന്ത്രി M.K. Stalin വിജയുടെ വീഡിയോ സന്ദേശത്തിൽ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. സംഭവ സ്ഥലത്ത് നിന്ന് വിജയ് കടന്നുകളഞ്ഞത് കുറ്റബോധം കൊണ്ടാണെന്ന് D M K M P A രാജയും ആരോപിച്ചു. സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെട്ട് ടി വി കെ മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചു. ഗൂഢാലോചന ആരോപിച്ചാണ് ടി വി കെ കോടതിയെ സമീപിച്ചത്. സംഭവത്തിൽ സ്വതന്ത്ര ഏജൻസിയെക്കൊണ്ട് അന്വേഷണം നടത്തണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. കരൂർ ദുരന്തത്തിൽ റിട്ടയർഡ് ജഡ്ജി അരുണ ജഗദീഷിന്റെ നേതൃത്വത്തിലുള്ള കമ്മീഷൻ അന്വേഷണം നടത്തുമെന്ന് തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ നേരത്തെ അറിയിച്ചിരുന്നു. അന്വേഷണത്തിനായി അരുണ ജഗദീഷ് കരൂരിലെത്തുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെട്ട് ടി വി കെ മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചത്. കരൂർ ദുരന്തത്തെ തുടർന്ന് അറസ്റ്റിലായ തമിഴക വെട്രി കഴകത്തിന്റെ രണ്ട് പ്രവർത്തകരെ ഒക്ടോബർ പതിനാല് വരെ കോടതി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരുന്നു. പാർട്ടിയുടെ കരൂർ വെസ്റ്റ് ജില്ലാ സെക്രട്ടറി മതിയഴകൻ, കരൂർ ടൗൺ ഭാരവാഹി എം സി പൗൻരാജ് എന്നിവരെയാണ് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടത്. മതിയഴകനെ തിങ്കളാഴ്ചയും പൗൻരാജിനെ ചൊവ്വാഴ്ചയുമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കരൂർ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ മൂന്ന് പേർക്കെതിരെയാണ് എഫ്ഐആർ തയ്യാറാക്കിയിരിക്കുന്നത്. News desk Keralakaumudi.